പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ജനന തിരുനാളിന് ഒരുക്കമായുള്ള നൊവേന സെപ്റ്റംബർ രണ്ട് ദൈവമേ ഞങ്ങളുടെ സഹായത്തിന് വരണമേ ദൈവമേ ഞങ്ങളുടെ സഹായത്തിന് വരണമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി മുതൽ എന്നേക്കും ആ മീൻ ആദാമിന്റെ പുത്രിമാരിൽ തിരഞ്ഞെടുക്കപ്പെട്ടവൾ മറിയും ദൈവപുത്രന് വാസമേകിയ ശ്രേഷ്ഠമായ മറിയും ദൈവസുതൻ നിന്റെ ജനനത്തിൽ സന്തോഷിക്കുന്നു കാരണം തന്റെ മാതാവാകാൻ പിതാവ് തെരഞ്ഞെടുത്തവളെ അവൻ ശ്രദ്ധയോടെ നോക്കിക്കാണുന്നു ഓ എത്ര സ്നേഹനിധിയാണ് എന്റെ അമ്മ മറിയ എന്റെ പ്രിയപ്പെട്ട അമ്മേ ഈ അനുഗ്രഹങ്ങൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു നന്മ നിറഞ്ഞ മറയുമേ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങടി ദുരന്ത ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പരിശുദ്ധമറിയമേ തമ്പ്രാന്റെ അമ്മേ പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പ്രാനോട് അപേക്ഷിച്ചുള്ളണമേ പ്രാർത്ഥന ഓ പരിശുദ്ധ ദൈവമാതാവേ നിന്റെ മാതൃവാത്സല്യം ദുഃഖകടലിൽ മുങ്ങിത്താഴുന്ന ലോകത്തിന് പ്രതീക്ഷ നൽകുന്ന നങ്കൂരമാണല്ലോ ലോകവും അതിന്റെ ആഡംബരങ്ങളും ഞങ്ങളുടെ ഉള്ളിൽ നിരാശ നിറയ്ക്കുമ്പോൾ മറിയമേ നിന്റെ സന്നിധിയിൽ പ്രത്യാശയോടെ അണയാനും നിന്റെ പരിശുദ്ധ മേലങ്കയ്ക്ക് കീഴിൽ അഭയം ഗമിക്കാനും ഞങ്ങളെ സഹായിക്കണമേ നമുക്ക് സന്തോഷത്തോടെ പരിശുദ്ധ കന്യാമ്രിയത്തിന്റെ ജനനത്തെ പ്രതി ദൈവത്തെ സ്തുതിക്കാം സർവേശ്വരന്റെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ നമുക്ക് പ്രാർത്ഥിക്കാം അത്യുന്നതനായ ദൈവമേ നിന്റെ മഹനീയ നാമത്തിന് സ്വർഗത്തിലും ഭൂമിയിലും സ്തുതിയും കൃതജ്ഞതയും ആരാധനയും മഹത്വവും ഉണ്ടായിരിക്കട്ടെ നിന്റെ പ്രിയപുത്രിയുടെ ജനന ഒരുങ്ങുന്ന ഞങ്ങളിൽ ആഴമായ ദൈവാശ്രയ ബോധവും ജീവിതവിശുദ്ധിയിൽ മുന്നേറുവാനുമുള്ള വലിയ കൃപയും നൽകി അനുഗ്രഹിക്കണമേ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആ മീൻ